നമസ്കാരം. ഒന്നും ചെയ്യാതെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ ആഘോഷങ്ങൾ നടത്തുന്ന കാര്യത്തിൽ പിണറായി സർക്കാരിനെ തോൽപ്പിക്കാൻ ലോകത്ത് മറ്റൊരു ഭരണകൂടത്തിനും കഴിയില്ല. കൂടെ കൂടെ അവർ ആഘോഷങ്ങൾ നടത്തും. കോടികൾ ഖജനാവിൽ നിന്നും വാരി ചെലവഴിച്ച് പത്രങ്ങൾക്കും ചാനലുകൾക്കും പരസ്യം കൊടുക്കും. യൂട്യൂബർമാരെ കൊണ്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ടും എന്തോ മഹാസംഭവം എന്ന തരത്തിൽ പ്രചരണം നടത്തും. പറയുന്നതും ചെയ്യുന്നതുമൊക്കെ വിഡ്ഢിത്തമാണെങ്കിലും ഈ പ്രചരണത്തിൽ വീണ് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നവർ തെറ്റിദ്ധരിക്കും. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഒരു കള്ളപ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി Kerala ത്തെ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞാണ്. നവംബർ 1-ന് Kerala ത്തെ അതിദരിദ്ര സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശം ദാരിദ്ര്യ നിർമ്മാർജ്ജനം പൂർത്തിയാക്കുന്നത് എന്നാണ് സർക്കാരിൻ്റെ അവകാശവാദം. അതിനുവേണ്ടി ആർക്കും മനസ്സിലാവാത്ത എന്തെല്ലാമോ കണക്കും ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഇത് തട്ടിപ്പാണ് എന്ന് നമുക്ക് ബോധ്യമാവുന്നത് മന്ത്രി MB Rajesh പറഞ്ഞ ഒരു വാചകമാണ്. ലോകത്ത് തന്നെ അതിദരിദ്രരില്ലാത്ത രണ്ടാമത്തെ പ്രവിശ്യയാണത്രേ Kerala. ചൈനയാണ് ആദ്യം അത് ചെയ്തത്, രണ്ടാമത് Kerala എന്നാണ് MB Rajesh പറഞ്ഞത്. എന്ന് വെച്ചാൽ അമേരിക്കയും കാനഡയും ഓസ്ട്രേലിയയും ബ്രിട്ടനും അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ദരിദ്രർ ഏറെയുണ്ടെന്നും അവിടെയൊക്കെ എല്ലാവരും പട്ടിണിയിലാണെന്നും എന്നാൽ ആ ദാരിദ്ര്യവും ആ പട്ടിണിയുമെല്ലാം തുടച്ചു നീക്കിയ രണ്ടേ രണ്ട് പ്രദേശങ്ങൾ ചൈന എന്ന രാജ്യവും Kerala എന്ന സംസ്ഥാനവുമാണ് എന്ന് MB Rajesh പറയുന്നു. ഇത് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഇവരുടെ ഈ കാപട്യം എത്ര വലുതാണെന്ന്. ഇവിടെ തൊഴിലില്ലാത്തതുകൊണ്ട്, നല്ല വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ട് സകല ചെറുപ്പക്കാരും പാശ്ചാത്യ രാജ്യങ്ങളിലേക്ക് വെച്ച് പിടിപ്പിക്കുകയാണ്. അവിടെ സ്റ്റുഡൻറ് വിസയിലെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിക്കാൻ കഴിയുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാത്തവരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇവിടെ പണിയെടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ബംഗാളികൾ ഇവിടെ എത്തി പണിയെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ഈ നാട് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളെയും മറികടക്കുന്ന തരത്തിൽ ദാരിദ്ര്യത്തെ നിർമ്മാർജ്ജനം ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയാൻ പിണറായിക്കല്ലാതെ, ഈ സർക്കാരിനല്ലാതെ, ഈ പാർട്ടിക്കല്ലാതെ ആർക്കെങ്കിലും ഉളുപ്പുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. നീതി ആയോഗിൻ്റെ ഒരു കണക്ക് വെച്ചാണ് ഈ കളി. എന്തെങ്കിലും ഒരു കണക്ക് കിട്ടിയാൽ അത് വെച്ചുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കാൻ ഏതറ്റം വരെ പോകാൻ ഇവറ്റകൾക്ക് ഒരു മടിയുമില്ല. രാജ്യത്തെ ഏറ്റവും അധികം വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയ നാട് Kerala മാണ് എന്ന് കൂടെ കൂടെ പറയുകയും അതിൻ്റെ ആഘോഷം നടത്തുകയും അതിൻ്റെ പേരിൽ പത്രങ്ങളുടെ ഒന്നാം പേജിൽ പരസ്യം ചെയ്യുകയും ചെയ്യാൻ ഉളുപ്പില്ലാത്തവരായിരുന്നു ഇവരെന്നോർക്കണം. എന്നാൽ എവിടെയാണ് ഈ വ്യവസായമെന്ന് ആർക്കും ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല. ഒരു വർഷം തന്നെ 2 ലക്ഷം വ്യവസായങ്ങൾ തുടങ്ങിയെന്നും ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുത്തു എന്നും പറയുമ്പോഴും ഒരു മനുഷ്യന് പോലും പുതുതായി തുടങ്ങിയ ഒരു വ്യവസായവും ഇതുവരെ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഒടുവിൽ ഞങ്ങൾ അതിൻ്റെ പിന്നാലെ പോയപ്പോൾ കണ്ടെത്തിയത് 10ഉം 60ഉം വർഷമായി പ്രവർത്തിക്കുന്ന പച്ചക്കറി കടകളും ബാർബർ ഷോപ്പും ബ്യൂട്ടി പാർലറുകളുമൊക്കെയാണ് ഈ വ്യവസായശാലകൾ എന്ന പേരിൽ പുതിയ രജിസ്ട്രേഷനിലൂടെ സർക്കാർ അവകാശവാദ ലിസ്റ്റിൽപ്പെടുത്തിയതെന്നാണ്. ഇത്തരത്തിൽ നാട്ടുകാരെ പറ്റിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന സർക്കാർ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് കൂടെ കൂടെ ആവർത്തിച്ച് സോഷ്യൽ മീഡിയ റീലുകളിറക്കി പാവപ്പെട്ടവരെ പറ്റിക്കാനിറങ്ങുന്നു. ഈ ചതിയുടെ ബ്രാൻഡ് അംബാസഡറാകാൻ Kamal Haasan വീണുപോയതിൽ അത്ഭുതമൊന്നുമില്ല. പിണറായിയോടും CPM-നോടും എക്കാലത്തും ഒരു അടിമ മനോഭാവം പുലർത്തുന്ന Kamal Haasan ന് അതിൻ്റേതായ നേട്ടം കിട്ടുന്നുണ്ടാവാം. എന്നാൽ മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കും ലാലേട്ടനും ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നതാണ് ചോദ്യം. ഈ തട്ടിപ്പ് പ്രഖ്യാപനത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരാകാൻ Kamal Haasan ഒപ്പം പിണറായിയോട് കൈ ചേർത്ത് പിടിക്കുന്നത് Mammooty Mohanlal ഉമാണ് എന്നത് നിരാശാജനകമാണ്. രാവന്തിയോളം പണിയെടുത്തിട്ടും 3 നേരം വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന മിനിമം വേജിനേക്കാൾ കുറഞ്ഞ പണമാണെങ്കിലും ജീവിക്കാനുള്ളത് തരണം എന്ന് പറഞ്ഞുകൊണ്ട് 8 മാസമായി ആശാവർക്കർമാർ സമരത്തിലാണ്. അവരെ അടിച്ചോടിക്കുക, അവർ സമരം ചെയ്യാൻ ഉപയോഗിക്കുന്ന മൈക്ക് പിടിച്ചെടുത്തുകൊണ്ട് പോവുക, അവരെ പിടിച്ചു വലിച്ച് ജയിലിലടയ്ക്കുക. അങ്ങനെ അതിക്രൂരമായി അവരെ കൈകാര്യം ചെയ്യുമ്പോഴാണ് അതിദരിദ്രരില്ലാത്ത നാട് എന്ന് നുണ പറയാൻ പിണറായിക്കൊപ്പം Mammooty യും Mohanlal ഉം ഒരുമിച്ച് ചേരുന്നത്. കഷ്ടം, ഖേദകരം എന്നല്ലാതെ ഒന്നും പറയാനില്ല. പണിയെടുത്ത് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി, ജീവിക്കാനുള്ള വരുമാനത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റ് മുമ്പിൽ സത്യാഗ്രഹമിരിക്കുന്ന ആശാവർക്കർമാർ Mammooty ക്കും Mohanlal ഇനും ഒരു തുറന്ന കത്തെഴുതിയിട്ടുണ്ട്. അത് അവർ കാതു തുറന്ന് കേട്ടിരുന്നെങ്കിൽ, കണ്ണു തുറന്ന് കണ്ടിരുന്നെങ്കിൽ. 2025 നവംബർ 1-ന് നടക്കാനിരിക്കുന്ന അതിദാരിദ്ര്യ വിമുക്ത Kerala പ്രഖ്യാപനത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന മഹാനടന്മാരായ Mammooty, Mohanlal, Kamal Haasan എന്നിവർക്ക് Kerala ത്തിലെ ആശാപ്രവർത്തകർ ഉള്ളുലഞ്ഞെഴുതുന്ന തുറന്ന കത്ത്. സ്നേഹധനരായ കലാകാരന്മാരെ, കഴിഞ്ഞ 8.5 മാസമായി ഈ മണ്ണിൽ മനുഷ്യോചിതമായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി സെക്രട്ടേറിയറ്റ് മുൻപിൽ സർക്കാരിൻ്റെ അനുഭാവപൂർണമായ തീരുമാനം കാത്ത് രാപകൽ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആശാപ്രവർത്തകരായ സ്ത്രീ തൊഴിലാളികളാണ് ഞങ്ങൾ. തീർത്തും നിസ്വരായ ഞങ്ങളുടെ ദാരിദ്ര്യമോ ജീവിതക്ലേശങ്ങളോ തെല്ലും പരിഗണിക്കാതെ കഴിഞ്ഞ 18 വർഷമായി സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമേഖലയിൽ സമർപ്പിതമായി പ്രവർത്തിക്കുന്നവരാണ് ആശമാർ. പകർച്ചവ്യാധികളുടെ നാളുകളിൽ കണ്ണിമയ്ക്കാതെ ഞങ്ങൾ ജനങ്ങളെ പരിചരിച്ചു. രോഗി പരിചരണത്തിനായി രംഗത്തിറങ്ങിയ ഞങ്ങളുടെ 11 സഹപ്രവർത്തകർ കോവിഡ് ബാധിതരായി മരിച്ചു. ആശമാരുടെ നിസ്വാർത്ഥ പ്രയത്നങ്ങളെ മാനിച്ചുകൊണ്ട് ആരോഗ്യ രംഗത്തെ കാലാൾപ്പട എന്ന് ഞങ്ങൾ വിശേഷിക്കപ്പെട്ടു. എന്നാൽ പരമദരിദ്രരായ ഞങ്ങളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്താനോ ദുരിതങ്ങൾ അവസാനിപ്പിക്കാനോ ഒരു നടപടിയും എവിടെയും ഉണ്ടായില്ല. ഞങ്ങളുടെ ദിവസവേതനം 231 രൂപയെന്ന തുച്ഛമായ തുക മാത്രമാണ്. ജോലി ചെയ്യാൻ ഏറ്റവും കുറഞ്ഞത് 100 രൂപയെങ്കിലും ദിവസേന ചെലവഴിക്കേണ്ടി വരുന്ന ഞങ്ങളുടെ കൈവശം അവശേഷിക്കുന്ന തുക കൊണ്ട് എങ്ങനെയാണ് കുടുംബം പുലർത്തുക?
നിത്യച്ചെലവുകൾക്കായി പോലും കടം വാങ്ങേണ്ടി വരുന്നു. കടഭാരമായി ജീവിതം തന്നെ അവസാനിപ്പിക്കേണ്ട സ്ഥിതിയിലാണ് ഞങ്ങളിലേറെ പേരും. പലർക്കും കിടപ്പാടമില്ല. ഭർത്താക്കന്മാരും മാതാപിതാക്കളും മാറാരോഗികളായവരുമുണ്ട്. ജീവിത ദുരിതങ്ങൾ ശ്വാസം മുട്ടിക്കുന്ന വേളയിലാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ രാപകൽ സമരവുമായി എത്തിയത്. ദുഃഖവും നിരാശയും നിറയുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ആശ്വാസത്തിന് വെളിച്ചം തേടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. നിലവിലുള്ള 233 രൂപ ദിവസവേതനം വർദ്ധിപ്പിക്കുക, 5 ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ഏറ്റവും ന്യായമായ ആവശ്യങ്ങളാണ് ഞങ്ങൾ സർക്കാരിന് മുമ്പിൽ ഉണർത്തുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി 10 മുതൽ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് മുന്നിലെ തെരുവിലാണ് രാപകൽ കഴിയുന്നത്. കൊടിയ വെയിലും കനത്ത മഴയും ആരോഗ്യത്തെ തകർക്കുന്ന മലിനീകരണവും നേരിട്ട് ഞങ്ങൾ തെരുവിൽ അന്തിയുറങ്ങുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും സൗകര്യമില്ലാതെ സ്ത്രീകൾ തെരുവിൽ കഴിയുക എന്നത് ഒരു ദിവസത്തേക്ക് പോലും സാധ്യമല്ലാതിരിക്കെ കഴിഞ്ഞ 260 ദിവസമായി ഞങ്ങൾ വിഷമിക്കുകയാണ്. കോരിച്ചൊരിയുന്ന മഴയിൽ ഒരു ടാർപോളിൻ ഷീറ്റ് പോലും തലയ്ക്ക് മുകളിൽ പിടിക്കുന്നത് സർക്കാർ വിലക്കി. ഏറ്റവും ഒടുവിൽ ഞങ്ങളുടെ തുച്ഛ വരുമാനത്തിൽ നിന്നും ചില്ലിത്തുട്ടുകൾ ശേഖരിച്ച് വാങ്ങിച്ച ഉച്ചഭാഷിണിയും പോലീസ് പിടിച്ചെടുത്തു. പ്രതിഷേധിച്ച ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജീപ്പ് ഇരച്ചെത്തുന്നത് കണ്ട് Kerala ഞെട്ടി. അങ്ങേറ്റം സമാധാനപരമായി ജനാധിപത്യ ശൈലിയിൽ സഹന സമരത്തിന്റെ പാത സ്വീകരിച്ചിട്ടുള്ള തീർത്തും പാവപ്പെട്ടവരെ സ്ത്രീകളോടാണ് ഈ അതിക്രമങ്ങളെന്ന് നിങ്ങൾ കാണണം. ഇതിൻ്റെയെല്ലാം മുമ്പിൽ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാൻ ഞങ്ങൾക്ക് കഴിയില്ലെന്ന് ദയവായി അറിയുക. അതുകൊണ്ട് തന്നെ വിജയം വരെ ഈ തെരുവിൽ കഴിയാൻ ഞങ്ങൾ നിർബന്ധിതരാണ്. ഇന്ന് ഞങ്ങൾ അറിയുന്നു, അതിദാരിദ്ര്യ നിർമുക്തി സംസ്ഥാനമായി Kerala മാറുകയാണത്രേ. അതിദരിദ്രരില്ലാത്ത Kerala ത്തിന്റെ പ്രഖ്യാപനത്തിനായി നവംബർ 1-ന് സംഘടിപ്പിക്കുന്ന സർക്കാർ ചടങ്ങിൽ മലയാളത്തിൻ്റെയും തമിഴകത്തിൻ്റെയും മാത്രമല്ല രാജ്യത്തെ മുഴുവൻ ജനമനസ്സുകളുടെയും കീഴടക്കിയ മഹാകലാകാരന്മാരായി നിങ്ങൾ പങ്കെടുക്കുന്നതായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. പ്രിയ കലാകാരന്മാരെ, നിങ്ങൾ സമൂഹത്തിൻ്റെ അടിത്തട്ടിലുള്ള പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ അറിയുന്നവരാണ്. അവർക്കായി നന്മയുടെ ചുമതലകൾ പലതും നിറവേറ്റുന്നവരുമാണ്. ദയവായി നിങ്ങൾ അറിയണം, 233 രൂപ ദിവസവേതനം വാങ്ങുന്ന ഞങ്ങൾ 26,125 ആശമാർ കൂടിയുള്ള ഈ Kerala അതിദാരിദ്ര്യമുക്തമല്ല. ഇത് ഞങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുകയാണ്. പ്രിയ കലാകാരന്മാരെ, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ പോരാളികളെ വന്ന് കാണണം. 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാത്ത, മക്കളെ പഠിപ്പിക്കാൻ കഴിയാത്ത, മാരക രോഗം വന്നാൽ അതിജീവിക്കാൻ കെൽപ്പില്ലാത്ത, കടക്കണയിൽ കുടുങ്ങിക്കിടക്കുന്ന അതിദരിദ്രരാണ് ഞങ്ങൾ ആശമാർ. ഞങ്ങളുടെ തുച്ഛവേതനം വർദ്ധിപ്പിക്കാതെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം എന്നത് ഒരു വലിയ നുണയാണ്, സർക്കാരിൻ്റെ കാപട്യവും. അതിദാരിദ്ര്യ വിമുക്ത Kerala ത്തിൻ്റെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുക വഴി നിങ്ങളെ വലിയ നുണയുടെ പ്രചാരകരായി മാറും എന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മഹാനടന്മാരായ മൂവരോടും സർക്കാരിൻ്റെ അതിദാരിദ്ര്യ നിർമുക്ത പ്രഖ്യാപന പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് സ്നേഹാദരങ്ങളോടെ ഞങ്ങൾ അതിദരിദ്രരായ ആശമാർ അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ആശമാർ 3 സൂപ്പർ സ്റ്റാറുകൾക്ക് എഴുതിയ കത്ത്.
ഈ കത്ത് കേൾക്കുകയോ കാണുകയോ ചെയ്യുന്ന മമ്മൂക്കയും Mohanlal ഉം ദയവായി ഈ തട്ടിപ്പ് ജാലവിദ്യയിൽ നിന്നും മാറി നിൽക്കണമെന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾക്കുള്ള പിന്തുണ പ്രഖ്യാപിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.